ഒരു കേമ്പും പരിപാടിയൊക്കെ വെച്ചു ആ പരിപാടിയിൽ മുഖാമുഖം പരിപാടിയായിരുന്നു ഇന്നലെ അങ്ങനെ ഞാൻ ആദ്യം ഒരു മണിക്കൂറോളം പ്രസംഗിച്ചു ശേഷം ചോദ്യം ചോദിക്കാൻ അവസരം കൊടുത്തു അപ്പൊ ഒരാൾ സതസ്വത ചോദിച്ചു ചോദിച്ചാൽ സുനിയന്നെ അയാൾ ചോദിച്ചു അല്ല ഉസ്താദേ പെണ്ണു കളിച്ചു ആ പള്ളി പോയാൽ എന്താ കുഴപ്പം ഞാൻ ചോദിച്ചു സ്ത്രീകളോട് അള്ളാഹു കൽപ്പന ഏകദേശ സ്ത്രീകളോടും അള്ളാഹുവിന്റെ കല്പന നിങ്ങൾ കൊല്ലത്തിൽ മൂന്ന് മാസം നിസ്കരിക്കണ്ട നിസ്കരിക്കണ്ടൂരൊക്കെ ഉള്ള പെണ്ണുങ്ങൾക്ക് അള്ളാഹിന്റെ നിയമം അങ്ങനെ എല്ലാ ദിവസവും നിസ്കരിക്കുന്ന പെണ്ണുങ്ങൾ ഉണ്ടാവും ചിലപ്പോൾ അവര് നിസ്കാരം നിർത്തല്ലോട്ടോ ഞാൻ പറഞ്ഞു തീർത്തു കേൾക്കണം എന്താണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഒരു മാസത്തില് ഏഴ് ദിവസവും എട്ട് ദിവസവും ഒക്കെ ചില സ്ത്രീകൾക്ക് മെൻസസ് ഉണ്ടാകും ഹൈന്ദരക്തമുണ്ടാകും അപ്പോഴവര് നിസ്കരിക്കാൻ പാടില്ലാത്ത നിയമം അങ്ങനെ ഒരു കൊല്ലത്തിൽ വരുമ്പോൾ എത്രയായി ഒരു കൊല്ലത്തിൽ ഏകദേശം മൂന്ന് മാസത്തോളം നിസ്കാരം ഉണ്ടാവില്ല മൊത്തം കണക്കൂത്തി നോക്കിയാൽ ചില സ്ത്രീകൾക്ക് പതിനഞ്ചു ദിവസം വരെ മെൻസസ് ഉണ്ടാവും അങ്ങനെയാണെങ്കിൽ കൊല്ലത്തിൽ ആറു മാസം നിസ്കരിക്കേണ്ട കൽപ്പന പള്ളിയിപ്പോ കൊടുക്കേണ്ട വീട്ടിൽ നിന്നെ നിസ്കരിക്കേണ്ട കൽപ്പന പ്രസവ രക്തം രണ്ടു മാസം വരെ ചിലപ്പോൾ ഉണ്ടാവും ചിലപ്പോൾ ഇരുപത്തെട്ട് ദിവസം മുപ്പത് ദിവസം നാൽപ്പത് ദിവസം കൊണ്ടൊക്കെ കഴിയും ചിലപ്പോ ഒരു സെക്കൻഡുകൊണ്ടും കഴിയും ചിലപ്പോൾ രണ്ടു മാസം വരെ ഉണ്ടാവും അപ്പോ ഒരു പ്രസവിച്ച സ്ത്രീക്ക് രണ്ട് മാസം നിസ്കാരം വേണമെന്ന് കൽപ്പന ഇവിടെ ഒക്കെ ഇല്ലേ അതേ ചോദ്യം എന്താ ഹൈദുള്ള സമയത്ത് പെണ്ണുങ്ങൾ നിസ്കരിച്ചാൽ കുഴപ്പം പ്രസവ രക്തമുള്ള സമയത്ത് സ്ത്രീകൾ നിസ്കരിച്ചാൽ എന്താ പള്ളി പോകട്ടെ വീടിൽ എന്താ കുഴപ്പം അല്ല കുഴപ്പമുണ്ടാലും കുഴപ്പമുണ്ടാകും അതിരിക്കല്ല ഇവിടുത്തെ വിഷയം അത് പഠിപ്പിച്ചു എന്നുള്ളതാണ് സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അവരുടെ വീടാണ്

നിങ്ങളെ വീട്ടിൽ വെച്ച് കൃത്യമായി നിസ്കരിക്കണം മെൻസസ് ഉള്ള സമയത്ത് നിസ്കാരം പാടില്ല പ്രസവരക്തമുള്ള സമയത്ത് പാടില്ല അതല്ലാത്ത സമയങ്ങളിൽ കൃത്യമായി ഉമ്മമാരെയെ നിങ്ങൾ നിസ്കരിക്കണം നിസ്കാരം കൈയൊഴിക്കാൻ പാടില്ല ചില സ്ത്രീകൾക്ക് മെൻസസിന്റെ പുറമെ രോഗം കാരണത്താൽ ബ്ലീഡിംഗ് ഉണ്ടാകുന്ന സ്ത്രീകളുണ്ട് ആ സമയത്ത് അവർ നിസ്കരിക്കണം അതെങ്ങനെ നിസ്കരിക്കണം എന്നത് നിങ്ങൾ പണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കണം അതിൽ പല വിധത്തിലുള്ളവരുണ്ട് പല നിയമങ്ങളുണ്ട് അതിൽ നേരത്തെ മെൻസസ് ഉണ്ടായി പതിവുള്ളവരുണ്ട് അതുപോലെ പതിവില്ലാത്തവരുണ്ടാകാം ചില സ്ത്രീകൾക്ക് നേരത്തെ മെൻസസ് ഉള്ള പിരീഡ് എപ്പോഴാണ് തുടങ്ങുന്നത് എപ്പോഴാണ് അവസാനിക്കുന്നതെന്ന് ഓർമ്മയുള്ളവരുണ്ടാകാം ില്ലാത്തവരുണ്ടാകാം അവർക്കൊക്കെ വ്യത്യസ്ത നിയമങ്ങളുണ്ട് അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു പിരീഡിനേക്കാൾ അധികം സ്ത്രീകൾക്ക് ബ്ലീഡിംഗ് ഉണ്ടാകുന്നുവെങ്കിൽ അവരാ സമയത്ത് നിസ്കരിക്കൽ നിർബന്ധമാണ് എങ്ങനെ നിസ്കരിക്കണം എന്നത് മദ്രസകളിൽ പഠിപ്പിക്കപ്പെടുന്നുണ്ട് ആ മദ്രസയിൽ പഠിച്ചത് ഓർമ്മയില്ലെങ്കിൽ പണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കിയവർ നിസ്കരിക്കണമെന്നും ചോദിക്കാൻ അവർക്ക് മടിയുണ്ടെങ്കിൽ ഭർത്താക്കന്മാര് മനസ്സിലാക്കി അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്നും സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ് ഒരു കാര്യം കൂടി എന്റെ ഉമ്മമാരോട് പറയട്ടെ ഒരു സ്ത്രീയുടെ മെൻസസ് അത് നിൽക്കുന്നത് അസറിന്റെ സമയത്താണെങ്കിൽ അസറിന്റെ സമയത്താണ് നിൽക്കുന്നതെങ്കിൽ ആ സ്ത്രീ കുളിച്ചു വൃത്തിയായി അസർ നിസ്കരിക്കണം അതിന്റെ പുറമെ അതിന്റെ നേരെ മുമ്പത്തെ ദോറും നിസ്കരിക്കണം ഒരു സ്ത്രീയുടെ മെൻസസ് നിൽക്കുന്നത് ഇഷായി സമയത്താണെങ്കിൽ കുളിച്ചു വൃത്തിയായി ഇഷാ നിസ്കരിക്കണം അതിന്റെ പുറമെ ഇഷാവിന് മുമ്പുള്ള മകുരു നിസ്കരിക്കണം ഇത് കർമ്മശാസ്ത്രപരമായ ഒരു നിയമമാണ് അതറിയാത്ത സ്ത്രീകൾ മനസ്സിലാക്കി വെക്കണം അതേ സമയത്ത് സുബിഹി ആയതിനു ശേഷമാണ് മെൻസസ് നിൽക്കുന്നതെങ്കിൽ കുളിച്ചു വൃത്തിയായി സുബിഹി നിസ്കരിച്ചാൽ മതി അതിന്റെ മുമ്പത്തെ ഇഷാ വേണ്ട നുഹുർ നിസ്കാരത്തിന്റെ സമയത്താണ് മെൻസസ് നിൽക്കുന്നതെങ്കിൽ കുളിച്ചു വൃത്തിയായി നൂഹുറും ശേഷമുള്ളതും നിസ്കരിച്ചാൽ മതി മുമ്പുള്ള സുഭി വേണ്ട മകരിബിന്റെ സമയത്താണ് മെൻസസ് നിൽക്കുന്നതെങ്കിൽ കുളിച്ചു വൃത്തിയായി മകരിബും ശേഷമുള്ള നിസ്കാരങ്ങളും മതി അസർ നിസ്കാരം നിർവഹിക്കേണ്ടതില്ല നേരെ മറിച്ച് ഞാൻ ആദ്യം പറഞ്ഞത് മറന്നു പോകണ്ട അസറിന്റെ സമയത്താണ് മെൻസസ് നിൽക്കുന്നതെങ്കിൽ അതിന് കൂടുതൽ സമയം വേണ്ട മകരിബ് ആറ് മണിക്കാണെങ്കിൽ അഞ്ചേ അൻപത്തി ഒമ്പതിനാണ് മെൻസസ് നിൽക്കുന്നതെങ്കിൽ കുളിച്ച് മകരുമ നിസ്കരിക്കണം അതിന്റെ പുറമെ അസറിന്റെ സമയത്താണല്ലോ മെൻസസ് നിന്നത് അതുകൊണ്ട് അസർ നിസ്കരിക്കണം അതിന്റെ നേരെ തൊട്ട് മുമ്പുള്ളതോറും നിസ്കരിക്കണം ഇതുപോലെ സുബിഹി അഞ്ചു മണിക്കാണെങ്കിൽ ൊമ്പതിനാണ് മെൻസസ് നിൽക്കുന്നതെങ്കിൽ തന്നെ ആ സ്ത്രീ അതാ കുളിച്ചു വൃത്തിയായി സുബി നിസ്കരിക്കണം അതിന്റെ പരമേശാരി നിസ്കരിക്കണം ഇഷായു മുമ്പുള്ള മകരും നിസ്കരിക്കണം ഈ മസ്അല അതിന് വന്ന ഉമ്മമാരെ നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കണമെന്ന് ഉണർത്തുകയാണ് പഴയ കാലത്ത് കർമ്മശാസ്ത്രപരമായ നിയമങ്ങൾ ധാരാളം പറയുന്ന അതിൻ്റെ നാൽപ്പത് ദിവസം അറുപത് ദിവസം തൊണ്ണൂറ് ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന അത് പരമ്പരയുണ്ടായിരുന്നു പഴയ കാലത്ത് െ പഴയകാലത്ത് നാപ്പത് കേട്ടില്ലേ നാപ്പത് കേട്ടില്ലേ പഴയ കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പോഴതൊക്കെ ആളില്ല പറയാൻ പറയാൻ ആളില്ല ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് സമയമില്ല ഉണ്ടെങ്കിൽ തന്നെ കേൾക്കാൻ ആൾക്ക് താല്പര്യമില്ല അവനവന്റെ ദീനിന്റെ നിയമങ്ങൾ പഠിക്കൽ നിർബന്ധമല്ലേ സഹോദരന്മാരെ കർമ്മശാസ്ത്രപരമായ നിയമങ്ങൾ പറയുന്ന ധാരാളം വേദികൾ ജമാഅത്തിന്റെ പണ്ഡിതന്മാരും പ്രവർത്തകരും ഓരോ ബഹല്ലത്തുകളിലും സംഘടിപ്പിക്കണം പഠിച്ച് വാദിതന്മാരുണ്ടാകണം കർമ്മശാസ്ത്ര നിയമങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം തഖ്വയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കണം അതിനാണ് വാദിന്റെ സദസ് വാദിന്റെ സദസ് എന്ന് പറഞ്ഞാൽ ഉസ്താദിനെ ചീത്ത പറയാനുള്ളതല്ല ഉസ്താദിനെ

എല്ലാ വിഷയങ്ങളിലും പ്രസംഗിച്ച സീഡികളുണ്ട് വിശദമായ പ്രസംഗം കേൾക്കുന്നവർക്ക് സി ഡിയെ ആശ്രയിക്കാം ഒരു ദിവസം കൊണ്ടെല്ലാം കൂടി പറയാൻ കഴിയില്ലല്ലോ സുഹാനുവിന്റെ ദീനിന്റെ നിയമങ്ങളുണ്ടോ പറഞ്ഞാൽ തീരുന്നു അത് വളരെ വിശാലമായ കടലല്ലേ സഹോദരന്മാരെ അതിൽ നിന്നൊരു ചെറിയ തുള്ളി പോലും നമുക്ക് ലഭിച്ചിട്ടില്ലല്ലോ ലഭിച്ചവര് മഹാന്മാരായ ഇമാമിങ്ങളല്ലേ കഴിഞ്ഞുപോയ പണ്ഡിതന്മാരല്ലേ ആ പണ്ഡിതന്മാര് പഠിപ്പിച്ച നിയമങ്ങൾ അത് നന്നായി മനസ്സിലാക്കി ജീവിതത്തിൽ ജീവിച്ച് മരിക്കണം നിസ്കരിക്കണം കൃത്യമായി നിങ്ങൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കണം നിസ്കാരം മാത്രം പോരാ സ്ത്രീകളോടും പുരുഷന്മാരോടും എന്നോടും പറയട്ടെ സുന്നത്ത് നിസ്കരിക്കണം ഫറുദ്സ്കാരത്തിനുമല്ല ന്യൂനതയും ഉണ്ടെങ്കിൽ ആ ന്യൂനത അള്ളാഹുത നമുക്ക് ആഹതത്തിൽ വെച്ച് പരിഹരിച്ച് തരിക സുന്ന സംസ്കാരമുണ്ടാകുമ്പോഴാണ് അതുകൊണ്ട് സുന്നത്ത് സംസ്കാരങ്ങൾ ധാരാളം ജീവിതത്തിൽ കൊണ്ടുവരണം അതിന് മടിയന്മാരാകരുത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം നമ്മുടെ നിസ്കാരത്തിന് ന്യൂനതയുണ്ടെന്ന് ഞാൻ പറയേണ്ടതില്ല നിസ്കാരത്തിൽ കടന്നതിന് ശേഷം നമ്മുടെ മനസ്സിൽ എന്തൊക്കെ വേണ്ടാത്ത വിചാരം വന്നു എന്തെല്ലാം വികാരം വന്നു ആ നിസ്കാരം ന്യൂനതയുള്ളതല്ലേ ആ ന്യൂനതകളൊക്കെ പരിഹരിക്കാൻ പരമാവധി സുന്നത്ത് നിസ്കാരം വർദ്ധിപ്പിക്കലാണ് പരിഹാരമെന്നും നിസ്കരിക്കുന്ന സമയത്ത് സുജൂതിന്റെ സ്ഥലത്തേക്ക് നോക്കി നിസ്കരിക്കലാണ് ഭക്തി ഉണ്ടാകാനുള്ള കാരണമെന്നും നിസ്കാര ത്തിന് മുമ്പ് മനുഷ്യന്റെ മനസ്സിലുള്ള പ്രശ്നങ്ങളൊക്കെ പരമാവധി മാറ്റിവെച്ചുകൊണ്ട് തുറന്ന മനസ്സോടെ അതെ വിശാലമായ മനസ്സോടെ ചിന്തകളില്ലാതെ നിസ്കാരത്തിലേക്ക് കടക്കുകയാണ് അതിന്റെ മാർഗമെന്നും ഫുഹു വിശദീകരിച്ചത് കാണാം മലമൂത്ര വിസർജനം നടത്തുന്ന നടത്തേണ്ടവൻ അത് കഴിഞ്ഞിട്ടേ നിസ്കാരത്തിന് വരാവൂ ഭക്ഷണത്തിന് വിശക്കുന്നവൻ ഭക്ഷണം കഴിച്ചിട്ടേ ഭക്ഷണ നിസ്കാരത്തിന് വരാവൂ ചിന്ത വിസർജനത്തിന്റെ ചിന്ത അത്തരം മറ്റുള്ള ജോലികളിൽ നിന്ന് ഒഴിവായി നിസ്കരിക്കുന്നതാണ് ഉത്തമം എന്ന് പണ്ഡിതന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാലും നമ്മുടെ മനസ്സിൽ പലപ്പോഴും വേണ്ടാത്ത വിചാരം വരും അതിനൊക്കെയുള്ള ഏറ്റവും വലിയ പരിഹാരം വർദ്ധിപ്പിക്കുക ഇമാം ഗസാലി പുതിയ മോഹൻ പറഞ്ഞു